Hi dears, Tarot Journey with Pratheetha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ നിങ്ങൾ എനിക്ക് നൽകിയ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Universe നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും നൽകട്ടെ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ് നിങ്ങളുടെ ഇപ്പോൾ കടന്നു പോകുന്ന സാഹചര്യം, നിങ്ങളുടെ പാസ്റ്റിൽ നടന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമുക്ക് ലഭിച്ച കാർഡ്സ് ഇതൊക്കെയാണ്. Six of Pentacles, Two of Swords, Page of Pentacles, Eight of Swords, Nine of Pentacles, Strength. അപ്പം നമുക്ക് എക്സ്പ്ലനേഷനിലേക്ക് പോകാം. ഇവിടെ ഭൂരിഭാഗം ആൾക്കാരും ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരു സ്വഭാവമുള്ള ആൾക്കാരാണ്. പക്ഷേ ചെറിയൊരു കാര്യം പോലും നിങ്ങളെ വല്ലാതെ വേദനിപ്പിക്കും. പിന്നെ അതിനെക്കുറിച്ച് ഓർത്ത് വേണ്ടതിനും വേണ്ടാത്തതിനും ഒക്കെ സങ്കടപ്പെടും. പിന്നെ എത്ര നല്ല കാര്യങ്ങൾ വന്നാലും പേടിയോടെയേ അതിനെ സമീപിക്കുകയുള്ളൂ. അനാവശ്യ ഭയങ്ങൾ കാരണം നല്ല കാര്യങ്ങളെ പോലും ഉൾക്കൊള്ളാനും പറ്റാതായി. പിന്നീട് അതിനെക്കുറിച്ച് ഓർത്തായി സങ്കടം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പ്രസൻറ്റിൽ ജീവിക്കുക, ഇന്ന് ഈ നിമിഷത്തിൽ ജീവിക്കുക, ജീവിതത്തെ ആസ്വദിക്കുക. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചോർത്ത് വെറുതെ സമയം കളയരുത്. സമയം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. പ്രത്യേകിച്ച് കഴിഞ്ഞതിനെക്കുറിച്ചോർത്ത് കളയേണ്ടതല്ല നിങ്ങളുടെ നല്ല സമയങ്ങൾ. നിങ്ങളുടെ കണ്ണുകളിലെ കെട്ടഴിച്ച് ചുറ്റുമുള്ളത് കാണാൻ ശ്രമിക്കുക. മറ്റുള്ളവരെ വീക്ഷിക്കുക. എല്ലാ മനുഷ്യരും ഒരേ സ്വഭാവമുള്ളവരല്ല. അതുപോലെ എല്ലാ മനുഷ്യരിലും നല്ലതും ചീത്തയുമായ വശങ്ങളുണ്ടാകും. അവർ വളർന്നു വന്ന സാഹചര്യങ്ങളാണ് അതിനു കാരണം. അകക്കണ്ണ് കൊണ്ട് കാണാൻ ശ്രമിക്കുക. അടുത്തു തന്നെ നിങ്ങളുടെ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് വരും. ജോലി ആഗ്രഹിക്കുന്നവർക്ക് ജോലിയായോ ശമ്പളം കൂടുകയോ അങ്ങനെ എന്തും നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങളിലേക്ക് മാനിഫെസ്റ്റായി വരുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ എടുത്തുചാട്ടം കൊണ്ട് അതിൻ്റെ ഗുണങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ആഗ്രഹിച്ച കാര്യം പെട്ടെന്ന് സാധ്യമാകുമ്പോൾ ചിലർക്ക് ഓവർ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാകും. എന്നിട്ട് തെറ്റായ തീരുമാനങ്ങൾ എടുക്കും. നിങ്ങളുടെ ഉള്ളിലെ ശക്തിയെ ഉണർത്തി ധൈര്യത്തോടെ പക്വതയോടെ നേരിടുക. അനാവശ്യ ഭയങ്ങളെ വെടിഞ്ഞ് പോസിറ്റീവായി ഇരിക്കുക. ചിന്തകളിലും പ്രവൃത്തികളിലും വ്യക്തത കൊണ്ടുവരിക. നിങ്ങൾക്കെന്താണ് വേണ്ടത് എന്ന കൃത്യമായ ധാരണ കൊണ്ടുവരിക. എന്നിട്ട് തീരുമാനങ്ങളെടുക്കാൻ ശ്രദ്ധിക്കുക. അവനവന് ആവശ്യമുള്ളത് സ്വീകരിച്ച് മറ്റുള്ളവ ഒഴിവാക്കുക. മറ്റാർക്കെങ്കിലും ഉപകാരപ്പെട്ടോളും. അതുകൊണ്ടാണ് നേരത്തെ അവനവന് വേണ്ട കാര്യങ്ങളിൽ വ്യക്തത കൊണ്ടുവരാൻ പറഞ്ഞത്. അർഹതയുള്ളത് സ്വീകരിച്ച് മറ്റുള്ളത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കാൻ ശ്രമിക്കുക. ഇതാണ് നിങ്ങൾക്കുള്ള മെസ്സേജ്. Thank you dears.